അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പെരിയാറ്റിലാണ്. കാരണം പെരിയാറിൻ്റെ ഏകദേശം നടുക്കാണ് ഞാൻ നിൽക്കുന്നത്. പാറയുടെ മണ്ടയ്ക്ക് വെള്ളം ഒഴുകുന്നുണ്ട്. നേരത്തെ മുല്ലപ്പെരിയാർ തുറന്നു വിട്ട ആ വെള്ളമൊന്നുമില്ല, പക്ഷേ എങ്കിലും പെരിയാറിൽ നല്ല വെള്ളമാണ്. നമ്മുടെ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഈ പെരിയാർ നദി കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ നദിയാണ്, നമുക്കറിയാം അല്ലേ. അതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാമിൽ നിന്നുമാണ് ഈ പെരിയാറിലേക്ക് ജലം ഒഴുകിയെത്തുന്നതും. അതല്ല ഇവിടുത്തെ വിഷയം, ഇലക്ഷനല്ലേ. <laughs> അപ്പം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ അഞ്ചാം വാർഡ് നെല്ലിമലയിലാണ് നിൽക്കുന്നത്. നെല്ലിമല ആറ്റോരം ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ സ്ഥാനാർത്ഥി നമ്മളോടൊപ്പം ഉണ്ട്. ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ മൂന്ന് സ്ഥാനാർത്ഥികളാണുള്ളത്. LDFൻ്റെയും UDFൻ്റെയും അതോടൊപ്പം തന്നെ BJPയുടെയും സ്ഥാനാർത്ഥികൾ അവിടെയുണ്ട്. LDFൻ്റെ സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. LDFൻ്റെ സ്ഥാനാർത്ഥി മുൻ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു. അവിടെ CPI സീറ്റാണ്. CPI ഇത്തവണയും നൽകിയിരിക്കുന്നത് സുഭാഷ് എന്ന ചെറുപ്പക്കാരനാണ്. അപ്പം CPI സംബന്ധിച്ച് കുറച്ചുകൂടെ ചെറുപ്പക്കാർക്കൊരു പ്രാതിനിധ്യം ഈ ഇലക്ഷനിൽ നൽകിയിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ചർച്ച ചെയ്ത വിഷയം കൂടിയാണ്. എങ്കിലും ഇത്തവണത്തെ ഒരു സംഭവം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ ഈ അഞ്ചാം വാർഡ് ഒരു നിർണായക വാർഡ് തന്നെയാണ്. കാരണം അവിടെ UDFും BJPയും അതോടൊപ്പം തന്നെ LDFും ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് വലിയ പോരാട്ടം ഉണ്ടാകും എന്ന് പറയപ്പെടുന്ന മറ്റൊരു വാർഡ് കൂടിയാണ് ഇത്. ഇവിടെ ടി സുഭാഷ് സ്ഥാനാർത്ഥിയായി LDFൻ്റെ എത്തുമ്പോൾ ആദ്യം കുറച്ചൊക്കെ വിഷയങ്ങളൊക്കെ വന്നിരുന്നു. എങ്കിലും പിന്നീട് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ടേമിൽ സുഭാഷ് ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആളുകളുടെ ഇടയിലേക്ക് എത്താനായിട്ട് സുഭാഷിന് കഴിഞ്ഞു. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ത്രികോണ മത്സരത്തിലേക്ക് എത്തിക്കാനും സുഭാഷിന് കഴിഞ്ഞിട്ടുണ്ട്. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടി ആയതുകൊണ്ട് തന്നെ ആളുകൾക്ക് സുപരിചിതനാണ്. അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്ത വ്യക്തി കൂടി. പക്ഷേ ഈ ഒരു നെല്ലിമലയെ സംബന്ധിച്ച്, നെല്ലിമല വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് ഭാഗം ഈ ചുരക്കുളം ആറ്റോരം ഭാഗം, കുറച്ച് നമ്മുടെ പുതുവൽ ഭാഗം, അല്ലാതെ കുറച്ച് ഭാഗം നമ്മൾ വാളാടി എസ്റ്റേറ്റിനോട് ചേർന്ന് നടക്കുന്ന MG colony എന്ന ഭാഗം, കൂടാതെ ഹൃദയഭാഗം എന്ന് പറയുന്നത് നെല്ലിമല എസ്റ്റേറ്റിനകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശക്തമായ പോരാട്ടം ഇവിടെ നടക്കാൻ സാധ്യതയുണ്ട്. പോരാട്ടം ഏത് രീതിയിലാണ് എന്നൊക്കെ നമുക്ക് സ്ഥാനാർത്ഥികളോട് തന്നെ ചോദിക്കാം. ആദ്യം ടി സുഭാഷിലേക്ക് നമ്മൾ പോകുന്നു.
അപ്പോൾ എന്തായാലും നമ്മുടെ അഞ്ചാം വാർഡിലെ സ്ഥാനാർത്ഥിയും ഒപ്പം ആളുകളൊക്കെ തന്നെ കൂടെയുണ്ട്. നമുക്ക് ആളുകളോട് ആദ്യം ചോദിക്കാം. ചേച്ചി, എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ, എങ്ങനെ പോകുന്നു?
വർക്കുകൾ രാവിലെ മുതൽ കഴിഞ്ഞു. ഇപ്പം 10, 38, 40 പേരോളം പങ്കെടുത്തു. ഞങ്ങൾ വർക്കുകളെല്ലാം കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. ഈ കമ്മിറ്റിയുണ്ട്. ഞാൻ പെരിയാർ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ അടുത്ത കമ്മിറ്റിക്ക് പോവുകയാണ്. അപ്പോൾ സ്ഥാനാർത്ഥിക്ക് ഇവിടെ എല്ലാം ഒന്നുകൂടെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നു.
എങ്ങനെയുണ്ട് വിജയസാധ്യത, എങ്ങനെയുണ്ട്?
വിജയസാധ്യത ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം സുഭാഷ് വന്ന് നിന്നിട്ട് പോയതും ചെയ്തു വെച്ച പ്രവർത്തികളും വളരെ ഇഷ്ടപ്പെട്ട്, അതായത് ചുരക്കുളം പുതുവൽ മുതൽ ഇങ്ങോട്ടുള്ള ആളുകൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഈ സുഭാഷിനെ കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു എല്ലാവർക്കും. അപ്പോൾ കിട്ടിയ സ്ഥിതിക്ക് ഞങ്ങൾ വിജയസാധ്യത ഉറപ്പിച്ചിട്ടുണ്ട്.
ഉറപ്പിച്ചിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ട് വർക്കുകൾ എങ്ങനെ പോകുന്നു? നമ്മുടെ നെല്ലിമലയെ സംബന്ധിച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു.
വർക്കുകളൊക്കെ നല്ലപോലെ നടക്കുന്നുണ്ട്, നല്ലപോലെ നടക്കുന്നുണ്ട്. എന്നാൽ ഇതിന് മുന്നുള്ള വികസനങ്ങൾ സുഭാഷുള്ള കാലം 5 വർഷക്കാലം കൊണ്ട് നല്ല വികസനമായിരുന്നു. നെല്ലിമല ആയാലും ചൊറക്കുളമായാലും ആറ്റോർത്ത് റോഡുകളും നെല്ലിമല എസ്റ്റേറ്റിലെ ലൈൻസ് റോഡുകളും കുടിവെള്ളത്തിൻ്റെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഈ ആറ്റോർത്ത് തന്നെ പൈപ്പ് ലൈനൊക്കെ ഇട്ടിട്ടുണ്ട്. 10-40 വീടുണ്ടോ അതിനുള്ള ലൈനൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അത് ഈ 5 വർഷക്കാലം കൊണ്ട് നടന്നിട്ടില്ല. ഈ ഇടയ്ക്ക് ഇപ്പം ഈ വീണ്ടും സുഭാഷ്
വീണ്ടും നമ്മുടെ CPI തന്നെയായിരുന്നു ഇവിടെ.
CPIൻ്റെ തന്നെ ഈ വർഷം തോറും CPI തന്നെ. പക്ഷേ എല്ലാവരും കൂടെ സഹകരിക്കും ഉറപ്പായിട്ടും സഹകരിക്കും.
സഹകരിക്കും. എങ്ങനെയുണ്ട് ഇവിടുത്തെ
കുഴപ്പമില്ല. നമ്മുടെ നെല്ലിമലയെ സംബന്ധിച്ച് സുഭാഷ് വരുവാണെങ്കിൽ അവിടെ 10-73 പേർക്ക് വീട് കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ലാപ്ടോപ്പും ധനസഹായം ഒത്തിരി ചെയ്തിട്ടുണ്ട്. ഭൂമിയും കൊടുത്തിട്ടുണ്ട്. 10-14 പേർക്ക്.
വിജയസാധ്യത എങ്ങനെയുണ്ട്?
ഉറപ്പായിട്ടും വിജയിക്കും.
വിജയിക്കും അല്ലേ?
ആ.
അപ്പം പറഞ്ഞോ, എങ്ങനെയുണ്ട് ഒരു
സുഭാഷിനെ ചുരക്കുളം സ്റ്റേറ്റ് നല്ല ഇത് ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നുള്ള നല്ല വിശ്വാസം.
അല്ലേ? അതെ അല്ലേ, സുഭാഷ് ജയിക്കുന്നാണല്ലോ പറയുന്നത്. സുഭാഷ് ജയിക്കുന്നാണ് നമുക്ക് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഏത് രീതിയിലുള്ള വികസനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത് നമുക്ക് സ്ഥാനാർത്ഥിയോട് തന്നെ നമുക്കൊന്ന് ചോദിക്കാം. എന്തായാലും ഭയങ്കര തിരക്കാണ്. എങ്കിലും നമുക്ക് പെരിയാറ് കണ്ടപ്പം തീരത്ത് കുറച്ച് നേരം ഇരുത്തി എന്തായാലും ഒന്ന് സംസാരിച്ചിട്ട് വിട്ടേക്കാം എന്നോർത്തു. അപ്പം എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ, എങ്ങനെ പോകുന്നു സുഭാഷ്?
വർക്കുകൾ നല്ലപോലെ പോകുന്നു. നല്ല വിജയ പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷയല്ല, ഉറപ്പാണ്. ആൾക്കാർ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. LDFൻ്റെ പ്രവർത്തകർ മാത്രമല്ല, ഈ വാർഡിലെ വോട്ടർമാർ മുഴുവനുമായിട്ട് എന്നോടൊപ്പം നല്ല രീതിയിൽ സപ്പോർട്ടായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്.
എങ്ങനെയാണ് ഇവിടുത്തെ വികസന പ്രവർത്തനം? കഴിഞ്ഞ 5 വർഷം നടന്നിട്ടില്ലെന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നു. പക്ഷേ അവിടെ CPI തന്നെയായിരുന്നു.
അങ്ങനെ പറയാനായിട്ടൊന്നുമില്ല. സാധാരണ ഈ 2010 മുതൽ ഇവിടെ LDFൻ്റെ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് 5 വർഷം ഞാനുണ്ടായിരുന്നു. അതിന് മുമ്പ് സഖാവ് മാലതി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സഖാവ് കൗസല്യ. ഈ ഇവിടെ കാണുന്ന വികസനങ്ങൾ ഇപ്പം കാണുന്നത് അതായത് LDFൻ്റെ സാരഥികൾ വിജയിച്ചുകൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ 5 വർഷക്കാലം എന്നാൽ അത്രയും പൂർണ്ണതയിൽ എത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചെറിയ കുഴപ്പങ്ങളായിട്ടല്ല, അതിൻ്റെ പരിമിതികളുണ്ടായിരുന്നു. കഴിഞ്ഞ 5 വർഷക്കാലം സംസ്ഥാനത്ത് ആകെ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ടായിരുന്നുകൊണ്ടുള്ള കുഴപ്പങ്ങളേ ഉള്ളൂ. അല്ലാതെ അവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അതായത് ഞാനുള്ളപ്പം 73 ലൈഫ് വീടുകളും PMAY ചേർത്ത് 73 പേർക്കാണ് എഗ്രിമെൻ്റ് വെച്ച് അതിനൊരു 63 പേര് പണി പൂർത്തീകരിച്ച് അവർ താമസങ്ങളാണ്. അതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റാണ് നമ്മൾ വാർഡുകളിൽ ചെല്ലുമ്പോൾ ലൈൻസുകളിൽ ആൾക്കാരുടെ കുറവ്. അതൊന്നും ലൈൻസിൽ ഇവിടുന്ന് പോയവർ വിട്ടുപോയിട്ടില്ല. വള്ളക്കടവ് തൊമ്പം കോളനിയിലാണെങ്കിലും നമ്മുടെ 14 കുടുംബങ്ങളാണുള്ളത്, മഞ്ചുമലയിലാണേലും. അപ്പോൾ എല്ലാ സ്ഥലത്തും അങ്ങനെ ഉണ്ട്. എന്നാൽ അതിൻ്റെ ഞാൻ ചെയ്തു വെച്ചതിൻ്റെ തുടർച്ചയായിട്ട് കഴിഞ്ഞ ഭരണസമിതിയിലാണ് ഒരു 9 പേർക്ക് സ്ഥലം വാങ്ങിച്ചു കൊടുത്ത് വീടിൻ്റെ എഗ്രിമെൻ്റ് വെച്ച് പണി പൂർത്തീകരിക്കുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ കുറേ കാലം, അതായത് ഞാൻ ഉണ്ടായിരുന്ന കാലം അപേക്ഷിക്കുമ്പോൾ കുറച്ച് കുറവ്. അപ്പം അതിലൊരു കുഴപ്പമായിട്ട് പറയുന്നു എന്നല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല.
പക്ഷേ ആ സമയത്ത് നമ്മുടെ MLA Shri Vazhoor Soman ഉണ്ടായിരുന്നു. ഒപ്പം നിന്നാണ് അവിടുത്തെ വികസന പ്രവർത്തനം കൂടി നടത്തിയത് അല്ലേ?
ആ, തീർച്ചയായിട്ടും. നെല്ലിമല കവല മുതൽ നെല്ലിമല എസ്റ്റേറ്റ് വരെയുള്ള റോഡ് 40 ലക്ഷം രൂപ, 38 ലക്ഷം രൂപ MLAയുടെ ഫണ്ടും 4 ലക്ഷം രൂപ വാർഡ് മെമ്പറിൻ്റെ ഫണ്ടും അത് രണ്ടും ചേർത്താണ് 1 കിലോമീറ്ററോളം കോൺക്രീറ്റ് ചെയ്തത്. അപ്പോൾ ആ റോഡ് പൊളിഞ്ഞു കിടക്കുമായിരുന്നു. ഞാനുള്ളപ്പോൾ മെയിൻ്റനൻസ് ചെയ്ത് വിട്ട റോഡാണ്. അത് പൂർണ്ണമായിട്ടും ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അത് MLAയുടെ ഒരു ഇതായിരുന്നു അല്ലേ?
ആ, MLAയുടെ വലിയൊരു സഹായം ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ വാർഡിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് ഞാൻ മെമ്പറായിട്ടിരുന്ന സമയത്ത് ഇവിടുത്തെ ബ്ലോക്കും ജില്ലയും രണ്ടുപേരും UDFൻ്റെ സ്ഥാനാർത്ഥികളാണ്. ഇവരുടെ ഈ രണ്ട് മറ്റേ മെമ്പർമാരുടെയും ഒരു സഹായം കൂടാതെയാണ് ഇത്ര വികസന പ്രവർത്തനം ഞാൻ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് MLAയുടെ ഒരു അഭാവം, ഇപ്പം പുള്ളിയുടെ ഒരു വേർപാട് ഞങ്ങളിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്നാൽ പ്രവർത്തനങ്ങളിൽ യാതൊരു തരത്തിലുള്ള കുഴപ്പവും LDFൻ്റെ 24 സ്ഥാനാർത്ഥികൾക്കും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല അല്ലേ? അപ്പോൾ നമ്മുടെ ഈ ചൊറക്കുളം മേൽഭാഗം പറയുകയാണെങ്കിൽ, നമ്മുടെ പുതുവൽ ഭാഗം പറയുകയാണെങ്കിൽ സുഭാഷിൻ്റെ ഒരു വലിയ ഇടപെടൽ അവിടെ നടന്നിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. അതെങ്ങനെയാണ്?
അത് ഇതിന് മുമ്പ് അവിടെ റോഡുകൾ ഇല്ലായിരുന്നു. റോഡ് ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. കഴിഞ്ഞ ഞാൻ മെമ്പറായിട്ടുള്ളപ്പം അവിടുത്തെ ജനങ്ങളും രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും ചേർന്നുകൊണ്ട് ഞങ്ങളവിടെ ഒരു പുതിയ റോഡ് നിർമ്മിക്കുകയും ആ റോഡ് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് ചെയ്ത് മേളി വരെ എത്തിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിലുള്ള എല്ലാ സപ്പോർട്ടും ഓരോ വീട്ടിലും എന്നെ കാണുന്ന അവരുടെ വീട്ടിലെ ഒരു സ്വന്തം അനിയനായിട്ടും മകനായിട്ടുമൊക്കെയാണ്. ആ സപ്പോർട്ട് ഇപ്പോഴും അവരെന്നിൽ നിൽക്കുന്നുണ്ട്. അതേ രീതിയിൽ നിലനിർത്തി പോകുന്നു. ഇപ്പം ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആ റോഡ് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ചെയ്യും. എന്നാൽ ഈ കാണുന്ന വികാസ് നഗർ റോഡിൻ്റെ ഒരു പകുതിയിലേറെ അത് കഴിഞ്ഞ് കുറച്ച് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ പ്രളയത്തിൽ ഇവിടെ വച്ചിരുന്ന ഫണ്ട് ആ പ്രളയത്തിൽ ഈ കയ്യാലൊക്കെ ഇടിഞ്ഞു പോയപ്പം ആ സംരക്ഷണ ഭിത്തിയിലോട്ട് അത് ആയിട്ടുണ്ടായിരുന്നു. ഈ വരുന്ന കാലങ്ങളിൽ ഉറപ്പായിട്ടും ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ ഈ റോഡ് പൂർത്തിയാക്കി മുമ്പോട്ടുള്ള വികസന പ്രവർത്തനം ചെയ്യും.
അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ലൊക്കേഷൻ നമ്മളിത് പിടിച്ചത്. കാരണം ഇത് നമ്മുടെ 5-ാം വാർഡിൻ്റെ ഭാഗം കൂടിയാണ്. മറ്റൊരു വിഷയം, നമ്മുടെ MG colony രൂപീകരിച്ചത് ശരിക്കും പറഞ്ഞാൽ മെമ്പറാണ് അല്ലെങ്കിൽ സുഭാഷ് ആയിരുന്നു എന്ന് പറയുന്നു.
അത് അവിടുത്തെ ജനങ്ങളോട് ചേർന്നുകൊണ്ട് സാധാരണ അത് ഒരു എസ്റ്റേറ്റുമായിട്ട് ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു. എന്നാൽ നിയമത്തിൻ്റെ വഴിക്ക് തന്നെ ഞങ്ങൾ ആ രണ്ട് കോളനി, അതായത് MG colony ഒന്നാണ്, രണ്ട് സ്ട്രീറ്റായിട്ടുണ്ട്. ആ രണ്ട് കോളനിയിലും റോഡുകൾ പൂർണ്ണമായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ 11 വീടുകൾ അവിടെ തന്നെ നിർമ്മിച്ച് താമസിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് മാത്രമല്ല, ഞാൻ പ്രതിനിധീകരിക്കുന്ന ഇടതുപക്ഷവും അല്ലാത്ത രാഷ്ട്രീയ പാർട്ടികളും അവിടുത്തെ ജനങ്ങളും എല്ലാവരും ഒരുമിച്ച് നിന്നാൽ നമുക്ക് എന്തും നേടിയെടുക്കാം എന്നുള്ളതിന് ഉദാഹരണമാണ് ഞങ്ങളുടെ MG കോളനിയും ഈ പുതുവൽ മേഖലയിലുള്ള റോഡും നെല്ലിമല ആറ്റോറും റോഡും ഒക്കെ.
അപ്പം വേറൊരു സംഭവം, നമ്മുടെ CPM-നെ സംബന്ധിച്ച് എങ്ങനെയാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്?
എന്നോടൊപ്പം എന്താ പറയുന്നത്, എനിക്ക് ഇപ്പോൾ CPIയോ CPMO എന്നല്ല, എന്നെ രണ്ടുപേരും ആ സ്വന്തം പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകനായിട്ടാണ് ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എൻ്റെ കൂട്ടത്തിൽ നിന്നിട്ടുള്ളത്. ഇടതുപക്ഷമാണേലും ഞാൻ CPIയുടെ മണ്ഡലം കമ്മിറ്റി മെമ്പറാണ്. എന്നാൽ എനിക്ക് അതേപോലെ തന്നെ അത്ര സ്വാതന്ത്ര്യവും അത്രയും സപ്പോർട്ടും എനിക്ക് CPM-ൽ നിന്നും ഇത് നാളിതുവരെ കിട്ടിയിട്ടുണ്ട്. ഇനിയും അതുണ്ടാവും.
എന്തായാലും യുവതലമുറയെ പ്രധാന സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് CPIയുടെ ഒരു നയമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ അടുത്ത സ്ഥാനാർത്ഥിയിലേക്ക് നമുക്ക് പോകുന്നവരെ നന്ദി, നമസ്കാരം.